ഇത് കന്യാകുമാരിയിലേക്ക് പോകുന്ന യാത്രയാണ്. അപ്പം അതിന് മുന്നേ നാഗർകോവിലിനടുത്തുള്ള ഒരു നൊങ്ക് കടയിൽ കയറി ഞങ്ങൾ നൊങ്കും അതുപോലെ കരിക്കും വെള്ളവും കുടിച്ചു. എല്ലാം ഫ്രഷായിരുന്നു. നൊങ്കും അതുപോലെ കരിക്കും വെള്ളമൊക്കെ വളരെ ഫ്രഷായിരുന്നു. അപ്പം ഞാൻ കുടിച്ചത് പ്ലെയിൻ നൊങ്കാണ്. പ്ലെയിൻ നൊങ്കിൽ എന്താ ഈ ചുമന്ന സിറപ്പിടത്തില്ല, എനിക്കത് ഇഷ്ടമല്ല ആ ചുമന്ന സിറപ്പ്. ഞാൻ പ്ലെയിൻ നൊങ്കാണ് കഴിച്ചത്. അപ്പം ഞാൻ എല്ലാവർക്കും ഓരോ സ്പൂണായിട്ട് അവിടെ നിന്നവർക്ക് എല്ലാവർക്കും ഞാൻ ഓരോ സ്പൂൺ കൊടുത്തു. നമ്മുടെ കേരളത്തിൽ നൊങ്കത്ര ഫേമസ് ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ തമിഴ്നാട്ടിലോട്ട് ചെന്നാൽ, പ്രത്യേകിച്ച് നഗറിലോട്ട് ചെന്നാൽ ഈ നൊങ്ക് വളരെ ഫേമസാണ്, വളരെ നല്ലതാണ് നമ്മുടെ വയറിൻ്റെ തണുപ്പിന്. അപ്പം ഞങ്ങളവിടെ നൊങ്ക് കഴിച്ചു. നല്ലൊരു വൈബാണ് അവിടെ നിൽക്കാൻ. അപ്പം റോഡ് സൈഡിൽ എനിക്ക് ഈ നാഗർകോവിലോട്ടൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം റോഡ് സൈഡിൽ മലക്കറിയൊക്കെ വിൽക്കുന്നത് കാണുന്നത്, അതുപോലെ നൊങ്ക് കട, അതുപോലെ നമ്മുടെ തേങ്ങാ വെള്ളം, സോറി, കരിക്കും വെള്ളം വിൽക്കുന്നത് കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മലകൾ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നത് കൊണ്ട് ആ കട നടത്തുന്ന ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങളെല്ലാവരും നൊങ്കും അതുപോലെ കരിക്കും വെള്ളമൊക്കെ കുടിച്ചു.
അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ യാത്രകൾക്കൊക്കെ പോകണം. അപ്പം നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ ഒരു റീഫ്രഷ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഈ എൻ്റെ ഒരു ബ്രദർ കുടിക്കുന്നത് നൊങ്കാണ്, കളർ ചേർത്തത്, കളറല്ല, സിറപ്പ് ചേർത്ത നൊങ്ക് കണ്ടല്ലോ.